നാടകം കളിച്ചാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. അതായത് ജാമ്യം തന്നാൽ അത് ക്യാൻസൽ ചെയ്യാനും കോടതിക്കറിയാം. ബോച്ചെ ഇന്ന് ഇന്നലെ ബോച്ചെയെ റിലീസ് ചെയ്തു. പക്ഷേ ബോച്ചെ ജയിലിൽ തന്നെ തുടരുകയായിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ ആരും ചെയ്യാറില്ല. പക്ഷേ കോടതി ഇന്ന് ഹൈക്കോടതി ഇന്ന് ഇടപെട്ടു. അങ്ങനെയാണ് ബോച്ചയ്ക്ക് പുറത്തിറങ്ങേണ്ടി വന്നത്. അപ്പോൾ നാടകം കളിക്കുകയായിരുന്നോ ബോച്ചെ?
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം ഈ ബെയില്, ജാമ്യം, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യം, ഇതൊക്കെ കൂടുതൽ പരിഹരിക്കുന്നൊരു ബെഞ്ചാണ്.
ഉം.
അതിലൊക്കെ അത്തരം ഹർജികളിൽ സ്വീകരിക്കുകയും അതിൽ മറുപടി അതിന് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുന്നൊരു ബെഞ്ചാണ് സാധാരണ ഈ പി വി കുഞ്ഞികൃഷ്ണൻ്റേത്.
ഉം.
അദ്ദേഹം ഇന്നലെ റോള് തെറ്റിച്ചുകൊണ്ടാണ് ബോച്ചയുടേത് ആദ്യമെടുത്തത്. എനിക്ക് തോന്നുന്നു നൂറിനും പുറത്തായിരുന്നു റോളിൽ ബോച്ചെ കിടന്നത്.
ഉം.
ലിസ്റ്റിൽ ബോച്ചെ കിടന്നത് നൂറിനും പുറ വെളിയിൽ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി പി വി കുഞ്ഞികൃഷ്ണൻ അത് ആദ്യം എടുത്തത്. വേണമെങ്കിൽ കോടതിക്ക് പറയാമായിരുന്നു അദ്ദേഹത്തിന് വലിയ പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല, സാധാരണ പൗരനാണ്, വൈകിട്ടെങ്ങാനും എടുത്താൽ മതിയെന്ന് കോടതിക്ക് പരി പരി പറയാമായിരുന്നു.
ഉം.
പക്ഷേ കോടതി അത് ചെയ്തില്ല. അത് ആ ജസ്റ്റിസിനെ കൂടി അപമാനിക്കുന്ന രീതിയാണ് ഇന്നലെ കാണിച്ചത്. ജസ്റ്റിസ് കോടതി അലക്ഷ്യമല്ല, കോടതിയുടെ നിർദ്ദേശത്തെ മാനിക്കാതിരിക്കുക,
കോടതി കോടതി അലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ. അല്ല. ഉം. ഉം.
ഉത്തരവിനെ അനുസരിക്കാ ബോധപൂർവം അനുസരിക്കാതിരിക്കുക, നിർദ്ദേശത്തെ അല്ല, കോടതി ഉത്തരവ്, കോടതി അലക്ഷ്യമെന്ന് പറയുന്നത് കോടതി നിർദ്ദ ഉത്തരവിനെ ബോധപൂർവം പിന്നെ അവഗണിക്കുക, അതുപോലെ തന്നെ കോടതിയെ ഇകഴ്ത്തി കാട്ടുക, ഇത്തരം കാര്യങ്ങളാണ് കോടതി അലക്ഷ്യം എന്ന് പറയുന്നത്.
അതേ ബോച്ചെ പറയുന്ന ഒരു ആ ആ ഉം. ആ അവഗണിക്കുക. ഉം. ഉം.
ഇത് കോടതി ഉത്തരവ് ലഭിച്ചിട്ടും അത് പിന്നെ പാലിക്കാതിരിക്കുന്ന പരിപാടിയാണ്.
ഉം. പാലിക്കാതിരിക്കുക.
ഇത് കോടതി അലക്ഷ്യത്തിൻ്റെ ലിസ്റ്റിൽ വരില്ല. പക്ഷേ ഇതിൽ വേണമെങ്കിൽ ബെയിൽ കട്ട് ചെയ്യാം, കൊടുത്ത് ബെയിൽ കട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പി വി കുഞ്ഞി കുഞ്ഞികൃഷ്ണൻ്റെ വാക്കാലുള്ള കോടതിയുടെ വാക്കാലുള്ള പരാമർശം ഇതാണ്: കോടതിയോട് നാടകം കളിക്കരുത്, ജാമ്യം നൽകിയ കോടതിക്ക് അത് റദ്ദാക്കാനും അറിയാം, റിമാൻഡ് തടവുകാരുടെ റിമാൻഡ് തടവുകാരുടെ വക്കാലത്ത് നിങ്ങൾ എടുക്കരുത്, റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ഹൈക്കോടതിയും ജുഡീഷ്യറിയുമുണ്ട്, അയാൾ ഹൈക്കോ ഹൈക്കോടതിയോടാണ് കളിക്കുന്നത്, ഉത്തരവ് മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പോക്കറ്റിൽ വെച്ച് കഥ മെനയുന്നു, അയാൾക്ക് മുകളിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് കോടതി കാണിച്ചു കൊടുക്കാം, അറസ്റ്റ് ചെയ്യാൻ പോലും നിർദ്ദേശം നൽകും, പ്രതികൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
അതാണ് കോടതി കോടതി പറഞ്ഞത്. ഉം. ഉം. ഉം.
ഇതാണ് കോടതിയുടെ വാക്കാലുള്ള പരാമർശം. വളരെ കടുത്ത ഭാഷയിലാണ് ഹൈ ഹൈക്കോടതി ബോച്ചയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്.
ഉം. കൊടുത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞിരിക്കുന്നത്, ബോച്ചയ്ക്ക് ഇന്നലെ ജാമ്യം അനുവദിച്ചു, എല്ലാവരും നാല് പതിനഞ്ച് ഉത്തരവിറങ്ങി.
നാല് നാല് പതിനഞ്ചിന് ഉത്തരവ് ഇറക്കി കൊടുത്തു.
ബോച്ചയ്ക്ക് ജാമ്യം കിട്ടേണ്ടതാണ്, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഇറങ്ങാതിരുന്നത് ഈ മകരവിളക്കിൻ്റെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു.
വാർത്താ വാർത്താ പ്രാധാന്യം
അപ്പോൾ അദ്ദേഹത്തിന് വാർത്താ പ്രാധാന്യം കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങാതിരുന്നതെന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ പറയുന്നു.
വാർത്താ പ്രാധാന്യം കിട്ടാൻ പാടാണ്. കാര്യം പത്ത് മിനിറ്റ് കൂടുതൽ മകരവിളക്ക് നടക്കുമ്പോൾ ഇനി എന്ത് സംഭവം ഉണ്ടായാലും ലൈവ് ലൈവ് വലിക്കില്ല, ലൈവ് വലിക്കില്ല.
ലൈവ് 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 വരത്തില്ല. പിന്നെ രണ്ടാം ലൈവ് ഇല്ല.
ഞാൻ ശബരിമല ഡ്യൂട്ടി ചെയ്തിട്ടുള്ള ആളാണ്, നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്ത് സംഭവം ഉണ്ടായാലും മകരവിളക്ക് കഴിയാതെ ലൈവ് വലിക്കില്ല. ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അത് പിന്നെ ഇത് ചെയ്യുന്നതാണ്, ബ്രാൻഡ് ചെയ്യുന്ന പരിപാടിയാണ്. അത് പിന്നെ ഫിക്സഡാണ്, പരസ്യം ഫിക്സഡാണ്.
ഓ ആ ആ മാറ്റാൻ പറ്റില്ല.
ആ അത് മാറ്റാൻ പറ്റില്ല. അത് ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ഓരോ കമ്പനികൾ ലക്ഷങ്ങൾ നൽകിയിട്ടാണ് അതിൻ്റെ പരസ്യം ഇതാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, അത് ലൈവ് വലിച്ചു കഴിഞ്ഞാൽ ചാനലിൻ്റെ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞ് താഴെ പോകും. കാര്യം മകരവിളക്ക് മനഃപൂർവ്വം ബോധപൂർവം വലിയ വിവാദമാവും, ചാനലിൻ്റെ പിന്നെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കും.
അതെ അതെ, വലിയ വിവാദമാവും, ബാധിക്കും,
അത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. അടുത്ത പ്രാവശ്യം ശബരിമലയിലോട്ട് ഈ ചാനൽ ചെന്ന് കയറാൻ പോലും ഈ ആ പറ്റാത്ത, അത് ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു ഏർപ്പാടാണ്.
പറ്റാത്ത സ്ഥിതിയാവും. അവിടെ രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ പോലെ അവിടെ റിമാൻഡിൽ കിടക്കുന്ന പ്രതികൾ പത്തോ പതിനഞ്ചോ പേരുണ്ട്.
ഉം.
അവർക്കെല്ലാം ജാമ്യം അനുവദിക്കുന്ന തുക സംഘടിപ്പിച്ച് ജാമ്യം അനുവദിക്കുക, അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ അയ്യായിരം രൂപ ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായ തുകയാണ്. അത് സംഘടിപ്പിച്ച് ഇവരോടൊപ്പം പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു വാർത്താ പ്രാധാന്യവും വേറൊരു ഇമേജും ഉണ്ടല്ലോ.
ഉം. ഉം.
ഇതുവരെ ഉണ്ടായിരുന്ന ഇമേജിൽ നിന്ന് വേറൊരു തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇമേജ് മാറുന്നു. ഈ രണ്ട് സംഭവങ്ങളാണ് അദ്ദേഹം ഇറങ്ങാൻ കൂട്ടാക്കാതിരുന്നത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതാണ് കോടതി നാടകം എന്ന വാക്കവിടെ ഉപയോഗിച്ചത്.
അതെ, ഈ നാല് പതിനഞ്ചിന് പിന്നെ ഹൈക്കോടതി ഉത്തരവിറക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും പിന്നെ കാക്കനാട്ടേക്ക് പോകുന്ന ജയിൽ ജയിൽ ജില്ലാ ജയിൽ അറിയാലോ, കാക്കനാട് വരെ പോണ്ട,
ഉം. ഉം, ഉം, ഉം.
കാക്കനാട് വരെ പോകേണ്ട ആവശ്യം ഇല്ല അതിന് ശരിക്കും, അല്ലേ?
ഉം. അതെ.
കാക്കനാടിന് കാക്കനാടിന് ഇപ്പുറത്ത് ഹൈക്കോടതിയിൽ നിന്ന് കുറച്ച് ദൂരം, വലിയ ദൂരമില്ല, ഓടിയെത്താവുന്നതേ ഉള്ളൂ.
ഉം.
ആറരയ്ക്ക് മുമ്പ് അങ്ങ് എത്തിയാൽ മതി, മുക്കാൽ മണിക്കൂർ കൊണ്ട് ഓടിയെത്താവുന്ന കാര്യമേ ഉള്ളൂ.
അതെ. ഉം. ഉം.
ഏ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇപ്പുറത്തൂടെ ഇനി ഓടി കയറി വരാൻ പറ്റും ഹൈക്കോടതിയിൽ നിന്ന്. അപ്പോൾ ആ ഒരു സ്ഥലത്തൊരു അഞ്ച് മണിയോട് കൂടി ഇവർക്ക് എത്തിക്കാമായിരുന്നു.
ഉം.
പക്ഷേ അത് എത്തിക്കാതെ, എത്തിച്ചിട്ടും ഇരുപത്തിയാറ് തടവുകാർ തനിക്ക് ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാൻ പറ്റാത്ത ഇരുപത്തിയാറ് റിമാൻഡ് തടവുകാർ തന്നോട് ദുഃഖം പറഞ്ഞു, അതുകൊണ്ട് താൻ അവർക്കൊപ്പം തുടരുകയാണ് എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം.
ആവശ്യം അദ്ദേഹം ഉന്നയിക്കുന്ന.
അവരെ കൂടി പുറത്തിറക്കണം എന്നുള്ളൊരു ആവശ്യവുമായിട്ട് താൻ തുടരുകയാണ് എന്നാണ് പറഞ്ഞത്.
ഉം. അല്ല, അദ്ദേഹത്തിന് പുറത്തിറക്കാം. അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം അതിന് നിയമപരമായ നടപടി അദ്ദേഹത്തിന്,
ഈ ഇരുപത്താറ് പേര് അകത്ത് കിടക്കാൻ കാരണം പൈസ കെട്ടിവെക്കാൻ അടക്കമുള്ള പ്രശ്നങ്ങളാണ്. അത് ഇദ്ദേഹം വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ല ഉള്ളൂ.
അതെ, അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഇദ്ദേഹം ഇത് ഈ പറയുന്ന പോലെ ഈ പലസ്തീൻ്റെ മുകളിൽ കൂടി പറക്കുന്ന ഇസ്രായേലിൻ്റെ പിന്നെ മിസൈൽ അത് എറിഞ്ഞ് തലവെടിച്ച് ഇടുന്ന പരിപാടിയാണ്.
ഉം.
കേരളത്തിലിരുന്നു കൊണ്ട് അതെറിഞ്ഞ് തലയിടുന്ന പരിപാടിയാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്.
ഉം.
ഇത് വലിയ മണ്ടത്തരം കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രശസ്തി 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 എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര അപകടം ചെയ്യും, ഭീകരമായി അപകടം ചെയ്യും, നമുക്ക് സമാധാനമില്ലാണ്ടാവും.
ഉം.
ചിലർ ഇതിനെ അങ്ങ് വളരെ ഭയങ്കരമായി ആസ്വദിച്ച് കളയും. ഈ ബോച്ചെ എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ ഒരാളാണെന്ന് തോന്നുന്നു. പണവും ഈ പറയുന്ന പോലെ എല്ലാം സ്വത്തുവകകളും എല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനെ പുറത്ത് മറ്റൊരു ബിസിനസ്സുകാരനും ഇല്ലാത്ത ഒരു പ്രശസ്തി ബോച്ചയ്ക്ക്, ബോബി ചെമ്മണ്ണൂരിന് പുറത്തുണ്ട്. ആ പ്രശസ്തി അദ്ദേഹം വളരെ എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്ത് അതിൻ്റെ ഒരു അതിപ്രസരമായിപ്പോൾ അതിലങ്ങ് അഭിരമിക്കുക, അത് അപകടം ചെയ്യും. പ്രശസ്തിയിൽ ഒരുപാടായി കഴിഞ്ഞാൽ അത് പിന്നെ ആ ഭയങ്കരമായ അങ്ങ് നമുക്ക് പ്രശസ്തിയെ ആസ്വദിക്കാം, ഒരു ലിമിറ്റ് വരെയൊക്കെ ആസ്വദിക്കാം. ഇപ്പോൾ ഈ സിനിമാ താരങ്ങളൊക്കെ മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നും പുറത്തൊന്നും ഇറങ്ങി നടക്കാൻ പോലും തയ്യാറല്ലാത്തവരാണ്. കാര്യം അവർക്കറിയാം, അവരെയൊക്കെ പോകുന്ന വണ്ടികളിൽ തന്നെ ഈ പറയുന്ന അകത്ത് നമ്മൾ ഈ ഇതുണ്ടല്ലോ, പേപ്പർ ഒട്ടിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ചട്ടമുള്ളത് കൊണ്ട് അവരതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് അവരെ കാണാതിരിക്കുന്ന രീതിയിലാണ് അവർക്ക് നടക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പ്രശസ്തി എന്നെ പത്ത് പേരൊന്ന് ഏ എന്നെ ഒന്ന് ആരാധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങി കാണിച്ചുകൂടെ? അവരാരും ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ബോച്ചെ കളിക്കുന്ന കളി എന്ന് പറയുന്നത് തീ വെച്ചുള്ള തല വെച്ചൊറിച്ചിലാണ്, തീ വെച്ച് തലചൊറിയാണ്.
തീ തീ അത് ശരി.
അത് വളരെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്.
തീക്കൊള്ളി കൊണ്ട് തീക്കൊള്ളി കൊണ്ട് തല എറിയുന്നു.
ഇതിപ്പം കോടതിയുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു സാധനം. പിന്നെ ഈ ഇദ്ദേഹത്തിന് കൈ ഈ ആരാധ ആരാധക വൃന്ദം ഉണ്ടാകുമ്പോൾ ഇവിടെ പലർക്കും ഈ ആരാധക വൃന്ദം ഉണ്ടായി തകർന്നു പോയവരുണ്ട്, നശിച്ചു പോയ ഒരുപാട് പേരുണ്ട്. അതായത് ആരാധകർ ഏറെയായി ഇപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുകഴ്ത്തി പാടിപ്പുകഴ്ത്തി നശിച്ചു പോയ ഒരുപാട് കലാരംഗത്ത് തന്നെ എത്രയോ പേരുണ്ട്.
അതെ
നമുക്കറിയാവുന്ന എത്രയോ ആളുകൾ കലാരംഗത്തുണ്ട്. പഴയ എത്രയോ സംവിധായകർ, ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഗാനരചയിതാവ് പിന്നെ ലിവർ സിറോസിസ് വന്നാ മരിച്ച്. അതായത് പ്രശസ്തിയിൽ അങ്ങ് അഭിരമിച്ചു, പ്രശസ്തിയിൽ അഭിരമിച്ചു, പ്രശസ്തിയിലങ്ങ് എന്താ പറയുക വല്ലാണ്ടങ്ങ് ആറാടി. അപ്പോൾ ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും ഇല്ലേ തേനീച്ചക്കൂട്ടം പോലെ ആൾ കൂടി, ആരാധക വൃന്ദം കൂടി. അവർ ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ തയ്യാറായി. അതിലേറെ ഈ മദ്യമായിരുന്നു. അതെല്ലാം കൂടെ കഴിച്ച് അദ്ദേഹം അവസാനം ലിവർ സിറോസിസ് വന്നാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. ഇല്ലെങ്കിൽ എത്രയോ നല്ല പാട്ടുകൾ ഇനിയും മലയാളിക്ക് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു.
അതെ
ഈ ഈ ഈ പറയുന്ന പ്രശസ്തി എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. അതിനെ ലൂ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇനി ഏത് വമ്പനും കൂപ്പുകുത്താൻ വേറൊന്നും വേണ്ട. നമ്മൾ ഇന്നലെയും സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ പറയുന്ന വലിയ ഒരു സാമ്രാജ്യം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുക, ഒപ്പം പാവങ്ങളെ സഹായിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തിയിൽ ആസ്വദിക്കുക. അല്ലാതെ ഇങ്ങനെ കാണിക്കുന്ന ഈ പറയുന്ന പോലെ ഓരോന്ന് കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈക്കോടതി പോലും ഇന്ന് രാവിലെ രാവിലെയാണ് ഹൈക്കോടതി ആ തീരുമാനമെടുത്തത്. പി വി കുഞ്ഞികൃഷ്ണൻ രാവിലെയാണ് തീരുമാനമെടുത്തത്.
എടുത്തത്
പി വി കുഞ്ഞികൃഷ്ണൻ രാവിലെ സാധാരണ അദ്ദേഹം പത്തരയ്ക്ക് കോടതിയിലെത്തുന്ന അദ്ദേഹം നേരത്തെ തന്നെ എത്തിയിട്ട് പത്തേ കാലിന് കയറാൻ പറഞ്ഞു. ഇവരുടെ അഭിഭാഷകരോട് കോടതിയിലെത്താൻ പറഞ്ഞു, ആവശ്യപ്പെട്ടു. കോടതി ഇത് ചെയ്തു. അപ്പോൾ കോടതി നിർദ്ദേശം പുറപ്പെടുവിച്ചു. അപ്പോഴേ മനസ്സിലായി, രാമൻപിള്ളയ്ക്ക് കാര്യം മനസ്സിലായി, ജസ്റ്റിസിൻ്റെ സ്വഭാവം മാറി എന്നുള്ള കാര്യം രാമൻപിള്ളയ്ക്ക് മനസ്സിലായി. രാമൻപിള്ളയുടെ അസോസിയേറ്റ്സ് പെട്ടെന്ന് തന്നെ നേരെ പിന്നെ ജയിലിലേക്ക് ചെന്നു.
അവിടെ ജയിലിലേക്ക് ചെന്ന് കാര്യം പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ പിന്നെ എല്ലാ കാലത്തും അവിടെ കിടക്കേണ്ടി വരും.
ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അതെ അതെ അതെ.
കാര്യം ഇനി വരുന്ന എല്ലാ കേസുകളിലും ഈ അപ്പോൾ കോടതിയുടെ കോടതി ജാമ്യം കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അത് മാത്രമല്ല, നാളെ ഇപ്പോൾ കോടതി ജാമ്യം അനുവദിക്കുന്ന ഒരാൾ പറയുകയാണ് എനിക്ക് വേറെ ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു കീഴ്വഴക്കമാക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും?
അതിപ്പോൾ ഭയങ്കരമായിട്ടുള്ള കോടതിയെ വെല്ലുവിളിക്കുകയല്ലേ?
അതെ
നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ പാടുണ്ടോ? ഈ പറയുന്ന ഇരുപത്താറ് പേരെ അകത്ത് പുറത്തിറക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് സാധിക്കാവുന്ന കാര്യമുള്ളത്. ഇപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങുക, അവരോട് സ്നേഹമുണ്ടെങ്കിൽ പുറത്തിറങ്ങിയ ശേഷം ഇരുപത്താറ് പേർക്ക് ജാമ്യം ലഭിച്ച് കിടക്കുന്നവരല്ല, ഇരുപത്താറ് പേരെയും പുറത്തിറക്ക്.
അതെ.
ജാമ്യം ലഭിച്ചവർ കോടതി ജാമ്യം കൊടുത്തിട്ടും അതിനുള്ള പേപ്പേഴ്സ് ഇല്ലാത്തത് കൊണ്ട്, അതിന് വേണ്ടുന്ന എന്തോ ജാമ്യ വ്യവസ്ഥകൾ, ബാക്കിയുള്ള ജാമ്യ വ്യവസ്ഥകൾ ഇല്ലാത്തത് കൊണ്ട് അതിനകത്ത് കിടക്കുന്നവരാണ് ഇവരൊക്കെ.
ഉം.
അതിനുവേണ്ടിയുള്ള ഏർപ്പാട് ഇദ്ദേഹം ചെയ്തു കൊടുത്താൽ മതി.
ഉം.
ഇതിപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ കൂടി അദ്ദേഹത്തിന് എതി എതിരാവുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് അദ്ദേഹം കാട്ടിക്കൂട്ടിയത്.
ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു.
ഞാൻ ഇന്ന് ഞാൻ ജോണേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും ഒരു മീഡിയ അറ്റൻഷൻ കിട്ടില്ല.
കിട്ടില്ല.
ഇപ്പോഴും കിട്ടിയില്ല. ഇപ്പോഴും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്, വളരെ വലിയ നെഗറ്റീവ് പബ്ലിസിറ്റി.
അതെ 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 അതെ. നമ്മളുൾപ്പെടെ ആളുകൾ അദ്ദേഹം ഇറങ്ങണം, അദ്ദേഹത്തിന് അല്ലേ ഈ വലിയൊരു ശിക്ഷയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല എന്ന് ചർച്ച ചെയ്യുമ്പോഴാണ് അദ്ദേഹം അതെ അതെ കാര്യമില്ല.
നമ്മൾ ആറ് ദിവസം ആറ് ദിവസത്തിൽ കൂടുതലൊന്നും ഇനി ഇടേണ്ട കാര്യമില്ല, ആ കാര്യമില്ലെന്നാണ് നമ്മൾ പറഞ്ഞത്. ആറ് ദിവസം കഴിഞ്ഞു.
അതെ അതെ അതെ
ഒരു സാമ്രാജ്യത്തെ തകർക്കാൻ പാടില്ല, ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തെ തകർത്ത് കളയുന്നതിനോട് നമുക്ക് യോജിപ്പില്ലെന്നാണ് നമ്മൾ പോലും നമ്മൾ പറഞ്ഞ ഒരു
അതെ അതെ. അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊന്നും തടസ്സപ്പെടാൻ പാടില്ല.
അതെ.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ്
ഇത് അപ്പുറത്ത് ഈ പറയുന്ന പോലെ ഒരു ഇത് പക്വതയില്ലായ്മ എന്ന്
ആരൊക്കെയോ അഡ്വൈസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ഉപദേഷ്ടാക്കളുടെ കുഴപ്പമുണ്ടോ?
ഉപദേഷ്ടാക്കളല്ല, ഇത് ഈ ആരാധക ആരാധകർ കൂട്ടമുണ്ടല്ലോ, ആരാധക കൂട്ടം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആരാധക കൂട്ടം എന്ന് പറയുന്ന തേനീച്ച കൂട്ടം, അവരുടെ രീതികൾ ശരിയല്ല.
ഇദ്ദേഹം തന്നെ ആരാധകർ കുഴപ്പം.
ഇന്നിപ്പോൾ അവർ പബ്ലിക്കായിട്ട് പബ്ലിക് റോഡിൽ പടക്കമെറിഞ്ഞ് പൊട്ടിക്കാൻ ശ്രമിച്ചു. അതൊരു സ്ഫോടക വസ്തുവാണ്.
അതെ അതെ അതെ.
ചെറിയ പടക്കമാണെങ്കിൽ പോലും സ്ഫോടക വസ്തുവാണ്.
കേസെടുക്കാം.
പൊതുനിരത്തിൽ ആ പൊതുനിരത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അത് പാടില്ല, പൊതുനിരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
അത് അനുമതിയോട് കൂടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉം.
അതേസമയം നമ്മൾ ഈ പറയുന്നു അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഉപയോഗിക്കുന്നല്ലോ എന്ന് ചോ എന്ന് ചോദിക്കും. അവരെ ഇനി ഉപദേശിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ.
അവരെ ഉപദേശിച്ചിട്ട് പ്രത്യേകിച്ച് ആ വിവരമില്ലായ്മയെ ഉപദേശിച്ചിട്ട് നമ്മളിനി വെറുതെ വായിലെ വെള്ളം കളയാന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഉം.
രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് കാട്ടിക്കൂട്ടിയെന്ന് വെച്ചിട്ട് അവർക്കെതിരെ കേസെടുക്കാനൊന്നും പോലീസ് അങ്ങനെ മുദ്ര നിൽക്കത്തില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ റോഡ് അടഞ്ഞിട്ടല്ലേ ഇത് കെട്ടിയത്, സമ്മേളനം നടത്തിയത്, സി പി എമ്മിൻ്റെ സമ്മേളനം, വഞ്ചിയൂർ ഏരിയ സമ്മേളനം നടത്തിയത് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ്.
സമ്മേളനം നടത്തിയത്. ഉം. ഉം.
ഒരു സൈഡ് റോഡ് മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടാണ് അത് തടഞ്ഞു വെച്ചത്. മണിക്കൂറുകളോളം റോഡ് ബ്ലോക്കാക്കി അങ്ങനെയാണ് ഇവിടെ ചെയ്തു വെച്ചത്.
അതെ
അവരുടെ അടുത്ത് ഇനി പ്രത്യേകിച്ച് കാര്യമില്ല. പക്ഷേ ബോച്ചെ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, അദ്ദേഹം ഒരു വലിയ സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യം തകരാതെ സൂക്ഷിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
അതെ.
അങ്ങനെ ഒരു സാമ്രാജ്യം നിലനിന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അടക്കമുള്ളവ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് മണ്ടത്തരങ്ങൾ തുടർച്ചയായി കാണി മണ്ടത്തരങ്ങൾ കാണിക്കുക, അത് ആവർത്തിക്കുക, ആവർത്തിച്ചതിൽ നിന്ന് പുതിയ മണ്ടത്തരങ്ങൾ കണ്ടുപിടിക്കുക. ഏ ഒരു ചെയിൻ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കാറുണ്ടല്ലോ, ഇത് ഇന്ന ഇന്നത് ഇന്നതിനെ തിന്നുമെന്നൊക്കെ.
ഏ. അതെ അതെ അതെ. ഉം.
ഏ അങ്ങനെ ഈ പറയുന്ന പിന്നെ മണ്ടത്തരങ്ങളിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം അധികം വൈകാതെ കൂപ്പുകുത്തേണ്ടി വരും.
ഉം. ഉം.
അധികം വൈകാതെ കൂപ്പുകുത്തേണ്ടി വരും.
അപ്പം അത് അദ്ദേഹത്തിൻ്റെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആ എന്താ ഫാൻസുകാർ ഓർമ്മയിലിരിക്കട്ടെ, അദ്ദേഹത്തെ കുഴി ചാടിക്കാതിരിക്കുക.
കുഴിയിൽ ചാടിക്കാതിരിക്കുക, അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടാതിരിക്കുക.
അതെ അതെ.
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഈ പറയുന്നവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരുണ്ട്. കലാഭവൻ മണി, കലാഭവൻ മണി എത്ര വലിയ കലാകാരനായിരുന്നു. ആ പാടിയിൽ വന്നുകൂടിയ ഒരുപാട് പേര് ചേർന്നിട്ടാണ് ആ മനുഷ്യനെ ആ പരുവത്തിലാക്കിയെടുത്തത്.
ഉം.
പാടി എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഞാനവിടെ പോയിട്ടില്ല, ഞാനിങ്ങനെ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. ഉം.
പാടി പാടിയിൽ വന്നുകൂടിയ കൂട്ടങ്ങൾ, ആൾക്കൂട്ടം ആൾക്കൂട്ടമാണ് അദ്ദേഹത്തെ ആ ലെവലിലേക്ക് ആക്കിയെടുത്തത്.
ഉം. അതെ.
ആര് ചെന്നാലും അവിടെ കയറ്റിയിരുത്തുന്ന പരിപാടിയായിരുന്നു.
ഉം.
അത് വലിയൊരു ആരാധക വൃന്ദം എത്തിത്തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തിന് സിനിമയ്ക്ക് പിന്നെ ചെയ്ത, അതായത് പിന്നെ കരാറിൽ ഒപ്പിട്ട സിനിമയ്ക്ക് പോലും പോകാൻ പറ്റാത്ത ആരാധക കൂട്ടമായി. ഈ വരുന്നവരൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വരുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായി മാറി.
ഉം. മാറി. അതെ.
ആദ്യത്തെ ദിവസം കാണുന്നേ ഉള്ളൂ, രാവിലെ കണ്ടു, പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ കൂട്ടുകാർ, പിന്നെ അവസാനം അവിടെ കിടന്ന് ഉറക്കമാകും ഇവരൊക്കെ തന്നെ.
ഉം. ഉം. ഉം.
ഇവർക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടാകില്ല. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു അവസാനം?
അതെ.
അതുപോലെയാണ് ഏത് മനുഷ്യനും വീഴാനധികം സമയം വേണ്ട, സൂക്ഷിച്ചാൽ.
ദുഃഖിക്കണ്ട,
അതെ, ബോബി ചെമ്മണ്ണൂരൊന്നും ഒരു കാരണവശാലും വീഴാൻ പാടില്ല.
പാടില്ല. അതെ.
ആ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒരാളാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നടിയൊന്നും ഒന്നുമല്ല, ഈ നടിയൊന്നും ഒന്നുമല്ല,
ഈ നിസ്സാര കേസല്ലേ ഇതൊക്കെ.
നിസാര കാര്യമല്ലേ ഇതിലൊക്കെ. എന്ത് എന്ത് അതിൻ്റെ കൈ പിടിക്കാനാണോ ബോബി ചെമ്മണ്ണൂർ?
അതെ അതെ
അതിലൊന്നും ഒരു കാര്യമില്ല.
അതെ.
അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഹൈക്കോടതി, കേരളത്തിലെ പരമോന്നത കോടതിയാണ് താങ്കൾ വെല്ലുവിളിക്കാൻ ശ്രമിച്ചത്. താങ്കൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നാണ് പറയാറുള്ളത്.
ഉം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഇന്ത്യയൊട്ടാകെ കോടതി നിയമങ്ങളെ അനുസരിക്കേണ്ട ഉത്തരവാദിത്വം
അതായത് അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോടതി എന്ന് പറയുന്നത് ജഡ്ജി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ കോടതിയാണ്.
അത് കോടതിയാണ്. ഇന്നിപ്പോൾ ബെയിൽ കട്ടിയിരുന്നെങ്കിലോ, ബെയിൽ കട്ടിയിരുന്നെങ്കിൽ ഇപ്പോഴെങ്ങും ഇറങ്ങില്ല.
ആ, ഇറങ്ങില്ല.
ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങില്ല. ഡിവിഷൻ ബെഞ്ചിൽ പോയാലും അത് തള്ളിക്കളയും അവർ.
ഉം.
കാര്യം ഒരു ജഡ്ജി സിംഗിൾ ബെഞ്ചിനെ എൻ്റെ ഉത്തരവിനെ വെല്ലുവിളിച്ച് ഒരാൾ ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ ബെയിലുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡിവിഷൻ ബെഞ്ച് വിചാരിക്കും സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് കൊടുത്ത് ജാമ്യം കൊടുത്തേ ഇല്ലേ, എന്നിട്ടും പിന്നെ ജാമ്യം വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് അതിനകത്ത് കിടക്കണമെന്ന് പറഞ്ഞു കുറച്ചാൾ കിടക്കട്ടെ എന്ന് അവർ വിചാരിക്കും.
ഉം.
കുറഞ്ഞത് തൊണ്ണൂറ് ദിവസമെങ്കിലും അതിനകത്ത് അതിനകത്തിടും.
അകത്ത് കിടക്കും. ഉം.
തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൊണ്ണൂറ് ദിവസമെങ്കിലും അതിനകത്ത് കിടക്കേണ്ടി വരും. തൊണ്ണൂറ് ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായി പോകും. അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഇത് എത്രയധികം ശത്രുക്കൾ പുറത്ത് നിൽക്കുകയാണെന്നേ.
താങ്കൾ താങ്കളുടെ സാമ്രാജ്യത്തെ സംരക്ഷിക്കാൻ നോക്കൂ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്താറ് പേരെ സംരക്ഷിക്കുക, അല്ലേ?
അതെ, അത് കഴിഞ്ഞ് ബാക്കി അത്രയേ ഉള്ളൂ. അതെ.
നമ്മളൊക്കെ ആണെങ്കിൽ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, നമ്മളുടെ ചുറ്റും നിൽക്കുന്ന നമ്മളെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാനാണ് നമ്മൾ നോക്കാറുള്ളത്.
അല്ല, ഇദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് എത്ര സ്റ്റാഫ്, എത്ര കുടുംബങ്ങൾ, അവരുടെ ജീവിതം അല്ലേ?
അതെ, എത്ര കുടുംബങ്ങളുണ്ട്, എത്ര കുടുംബങ്ങളുണ്ട്.
പിന്നെ അത് ചിന്തിക്കണ്ടേ?
ജീവിതമൊക്കെ ആസ്വദിക്കുക, അതിലൊന്നും തെറ്റൊന്നുമില്ല.
ആ, അതെ,
ഇവിടെ ഇവിടെ നിന്നിട്ട് ഒരു പിന്നെ എങ്ങോട്ടെങ്കിലും ഒരു ഇതെടുക്കുക, വല്ല തായ്ലൻഡിലോട്ട് വല്ലതും പോവുക.
അതൊക്കെ പോകുന്നുണ്ട്. നമുക്കെന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശരി ശരി.